ഇതുണ്ട്, ഇവിടെ ഒരു അപ്പച്ചനുണ്ട്. അപ്പച്ചന് നല്ലൊരു നാട്ടുവൈദ്യമാണ്. അപ്പൊ അപ്പച്ചൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇത് പൊടിച്ച് കാപ്പിയുടെ കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ആരോഗ്യവും പുഷ്ടിയും കിട്ടുമെന്നാണ് അപ്പച്ചൻ പറയുന്നത്. ആ, ഇത് வந்து காப்பியில போட்டு குடிச்சா என்ன உடம்புக்கு என்ன ஆயிடும்?
போட்டு இது எல்லா எல்லா நோயும் இதாகும்.
எல்லா நோயும் போயிடுமா?
ஆமாம்.
அஹ் உடம்புக்கு நல்ல கூலிங் வருமா?
குடிக்காது குடிக்காது. ம்.
கூலிங்கா இருக்கும். அது காப்பியில எப்படி போட்டு குடிக்கணும்?
சுடு டீ போடுவோம்ல, போடும்போது அப்படியே கொண்டு கொண்டு வேக விட்டுருங்க.
ആ, ഇത് പൊടിക്കണമാ?
ஆமாம்.
ഇത് മിക്സിയിൽ അരച്ചു പോടണമാ?
ஆ, அது இன்னும் கொஞ்சம் காயணும்.
കായണോ?
அடுத்த வட்டம் வேண்டாம்.
കായുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അത് ഡ്രൈ ആകണം, ഉണങ്ങണം, നല്ല ഉണങ്ങണം.
நல்லா உணங்கினா தான் மிக்சியில் போட முடியும்.
ആ, നല്ല ഉണങ്ങി നല്ല ക്രിസ്പി ആയതിനു ശേഷം ഇത് പൊടിച്ച് കാപ്പിയിൽ ഇട്ട് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അതൊരു പുതിയ അറിവാണ്. നമ്മുടെ ഏഹ്, ഇവിടെ ഏഹ്, ഇദ്ദേഹം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കടയിലെ കൊണ്ട കൊടുക്കുമാ? ഇല്ല.
இல்லை, நான் எனக்காக தான்.
ആ ആ, അപ്പൊ അപ്പച്ചന് മാത്രമല്ല, അപ്പച്ചന്റെ ശരിക്കുമുള്ള ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ ഇതാണ്. പിന്നെ വേറെ എന്നാക്കി ഇருக்கு? ഇത് ഇത് മാ ഇത് மட்டுமா?
வேறு
വേറെ ഏതാവത് വൈദ്യം இருக்கா?
இது வந்து இந்த இது அவரி இருக்கா?
ഏ, അവലാ?
அவரியா? ஆஹா, இது
എനിക്ക് ഇത് കണ്ടോ, കുറച്ച് ആ, മറ്റേ ഇതുണ്ട് ഇല നല്ല കായ വെക്കുക എന്ന് പറഞ്ഞാൽ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കാപ്പിക്കകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല തണുപ്പും അതുപോലെ ഒരു അസുഖവും വരത്തില്ല, ഒരു അസുഖവും വരത്തില്ല.
போட்டு போகிறாங்க. நான் நான் சொல்லுவேன்.
അപ്പച്ചന്റെ ബോഡി ഉണ്ടോ?
ஆ,
അപ്പച്ചൻ ഇതൊക്കെയാണ് കുടിക്കുന്നത്, നല്ല ആരോഗ്യവാനായിട്ടിരിപ്പുണ്ട്.
எனக்கு அறுபது.
അറുപത് വയസ്സായി അച്ഛൻ. ആ, അറുപത് വയസ്സായിട്ട് ഇപ്പൊ കണ്ടോ, അച്ഛൻ അപ്പച്ചനെ കുറച്ച് വ- വൈദ്യം അറിയാം. വൈദ്യം നമുക്ക് കുറച്ച് പറഞ്ഞു തരുന്നതാണ്. ഇനി അപ്പച്ചൻ ഒരു വൈദ്യം കൂടെ പറയുന്നുണ്ട്. ആ, അത് കാമിക്കുമാ അത്?
அந்த
ആ
ஆவாரம்பூ, நீ ஆவாரம்பூ போகும்போது கிடைக்கும்.
ആ ആ ആ
அது பண்ணிங்கன்னா அதையும் காயப்போட்டு தான் வைக்கணும்.
അത് ഉണക്കണോ?
ம், ஆமாம்.
ആവൻ പൂവാ? ആ, ശരി ശരി. അത് കാമിக்கிறதுக்கு ஏதாவது இருக்கா?
இங்கே இந்த ரோட்டில் கிடைக்கும்.
ആ, இங்க ரோ ஆ, சரி சரி.
ம்,
அது வச்சு இதே மாதிரி அது என்ன எதுக்கு தான், எதுக்கு உடம்புக்கு என்ன வரும்போது தான் அது யூஸ் பண்ணணும்?
ஆமாம்.
அதை எப்ப எதுக்கு நம்ம என்ன உடம்புக்கு என்ன கிடைக்கும்?
அது வந்து சுகர் இதுக்கெல்லாம் கட்டுப்படும் கட்டுப்படும்.
சுகர் கட்டு போடுமா?
ஆமாம்
ஆ, சரி. சுகர் கட்டு போடுறதுக்கு அதுவும் காய வச்சு பொடிச்சு எப்படி சாப்பிடணும்?
ஆமாம். அது டீ, அதுவும் டீயில் போட்டு தான் இருக்கும்.
டீயில போட்டாலும் சுகர் கம்மியாயிடும்.
ம்.
ആ, ശരി ശരി. അപ്പോ അപ്പച്ചൻ പറയുന്നത് വേറൊരു ചെടിയും കൂടെ ഉണ്ട്. അത് നമ്മൾ റോഡ് സൈഡിലെല്ലാം എല്ലാം ഉണ്ട്.
போகும்போது கிடைக்கும்.
എന്നെ പൂ இருக்கா அதுக்கு?
பூ பூ தான்.
എന്നാ കളർ പൂവ്?
இந்த சிவப்பாக இருக்கும். இந்த இந்த கலரில் இருக்கும்.
ചുവപ്പാ இருக்கு. இந்த கலர்ல இருக்குமா?
ம்.
சரி சரி. அந்த கலர்ல இருக்குன்னா அந்த பூ அந்த செடி ഇതേമാതിരി അത് വന്ന് നമ്മൾ വെയിലുണക്കി പൊടിച്ച് കാപ്പിയിലെ കുടിച്ചാൽ ഷുഗർ പോകുമെന്നാണ് പറയുന്നത്.
ஆ போங்க.
അപ്പൊ അങ്ങനെ അപ്പച്ചന് അതുപോലെ തന്നെ അപ്പച്ചനിപ്പം തിരുമും, നല്ലതായിട്ട് തിരുമും, നമ്മുടെ ശരീരത്തിന് വലിക്കുന്നതെല്ലാം തിരുമും.
ம் ஆ
അപ്പൊ அதுக்கு என்ன ഓയിൽ യൂസ് பண்ணுം, എന്നാ ഓയിൽ യൂസ്?
இந்த இது சுவிட்சேரியில் வாங்கினது தான்.
ആ ആ ഇതാ ഇത് വെച്ച് നല്ല
ஏலக்காயில் கொண்டு போங்க. ம் தேய்க்க தேய்ச்சி குளிக்கும்போது, குளிக்கிற பத்து நிமிஷத்துக்கு முன்னால் நல்லா தேய்ச்சிட்டு குளிங்க.
ആ ആ കുളിച്ചാൽ ആ വലിയെല്ലാം പോവുമാ?
போகும்.
വലിയെല്ലാം പോവും, വലി പോവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ അധികമുള്ള ഫാറ്റ് അധികമുള്ള ഫാറ്റെല്ലാം ഈ എണ്ണ അപ്പച്ചൻ തന്ന ഒരു എണ്ണയാണ്. ഈ എണ്ണ തേച്ച് നമ്മൾ ഫാ കുളിക്കുന്നതിന് മുന്നേ ദേഹം മുഴുവൻ തേച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഫാറ്റ് നന്നായിട്ട് കുറയുമെന്നാണ് പറഞ്ഞത്. അപ്പച്ചൻ നന്നായിട്ട് തിരുമുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു വേറൊരു പരിപാടിയിലാണ്. കരി കരി എന്ന് പറയുന്ന ഒരു സംഭവം അതെന്താണെന്ന് എല്ലാവർക്കും ഡൗട്ടായിരിക്കും. ഇപ്പം കാണിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഈ ചായക്കടകളും അതുപോലെ ഹോട്ടലുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കരി, അതിൻ്റെ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം പറഞ്ഞു തരാൻ ആരുമില്ല സത്യം പറഞ്ഞാൽ. എങ്ങനെയാണ് ഈ കരി എടുക്കുന്നത്, എന്ത് മരത്തിൽ നിന്നാണ് ഈ കരി എടുക്കുന്നതെന്നൊന്നും പറഞ്ഞു തരാൻ ഇപ്പോൾ ആരുമില്ല. മഴ കാരണം രണ്ട് ദിവസമായിട്ട് തമിഴ്നാട്ടിൽ ഇവിടെ ഭയങ്കര മഴയാണ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ ഇത് നടത്തും. ഇതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീ വേണം. തീക്കകത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മഴ കാരണം രണ്ട് ദിവസമായിട്ട് ഇതിങ്ങനെ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ ആ ആരുമില്ല. അപ്പോൾ അതിൻ്റെ പല രീതികളാണ് കാണിക്കുന്നത്. ആദ്യം ഇതുപോലെ കട്ടകളാക്കി കരിച്ചു വെക്കും. അതിനുശേഷം അതിൻ്റെ ചെറിയ സെക്കൻഡ് സ്റ്റേജ്, രണ്ടാമത്തെ ഭാഗം ഇങ്ങനെ ഇത് അതിൽ നിന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം അത് ഇങ്ങനെ എടുക്കും. അതിനുശേഷം ഇതാ പൊടിയാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ള അറിയത്തില്ല. അതേന്ന് പൊടിയാക്കിയതാണോ ഇതേന്ന് പൊടി പൊടിയാക്കിയതാണെന്ന് അറിയത്തില്ല. ഇതാണ് കരി. ഇങ്ങനെ കരി പൊടിയാക്കി മാറ്റും. ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇതാണ് കരിയുടെ ഉൽപാദനമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ. ഇത് പറഞ്ഞു തരാനൊന്നുമില്ല, രണ്ട് പട്ടിക്കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവരുടെ താമസിക്കുന്ന കുടിലൊക്കെ നമുക്കിവിടെ കാണാം. അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. വെള്ളം ഇവരെന്നും നനയ്ക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇവര് ഇതിവിടെ വലിയ ഓസൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ നനച്ച് അങ്ങനെ തീ കെടുത്തും, കത്തിച്ചിട്ട് തീ കെടുത്തി അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോഴിത് കണ്ടോ വലിയ തടികളൊക്കെ ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ കാട്ടിലൊക്കെ ഒരു സൈസ് തടിയുണ്ട്, മറ്റേ ഒരു സൈസ് ചെടിയുണ്ട്, അതായത് മുള്ളു മുള്ളുചെടി എന്ന് പറയും. ആ മുള്ളുചെടിയുടെ തടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവരിവിടെ കൊണ്ടുവന്ന് ഇതുപോലെ കരിയാക്കി മാറ്റുന്നത്. ചാർക്കോൾ ഫേസ് മാസ്ക് ഒക്കെ അതിനകത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതിനകത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രോസസ്സിങ് നമുക്കറിയത്തില്ല എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഇതിങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുവാണ്, കത്തിച്ച് കരിയാക്കിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ സൗന്ദര്യവർദ്ധക സാധനങ്ങളെല്ലാം ഇതിൽ നിന്ന് ഉപയോഗിക്കും.
ഉമ്മിക്കരിക്ക് ഇതാണോ ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഇത് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ ഒരുപാട് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് കെ ജി എഫ് പോലാ തോന്നുന്നത്. അവിടുത്തെ കരി മൈനിങ് ഇല്ല, അതുപോലെ എനിക്ക് തോന്നുന്നത്. അതുപോലെ ഒരു മൊത്തം കരിമയമായിട്ടാണ് കിടക്കുന്നത്. നല്ല രസമുണ്ട് ആണ് കേട്ടോ. ആ കരി കരി ഉണ്ടാക്കുന്ന മരത്തിന്റെ ഒരു സാമ്പിളാണിത്. ഇത് തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്, അവിടെ എല്ലാം ഇഷ്ടം പോലെ കാണുന്നതാണ്, നമ്മുടെ കേരളത്തിലില്ല. അപ്പൊ ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കരിക്ക് ഉപയോഗിക്കുന്ന മരം. ഇതിന്റെ തടി കണ്ടോ, ഒരുമാതിരി പൊട്ടി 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 പോവും, പുളിയുടെ മരം പോലൊക്കെ ഇരിക്കും. ഇങ്ങനെ തൊലി ഇളകി ഇളകി വരുന്ന തൊലി.